ഹലോ ഓൾ കഴിഞ്ഞ ദിവസം നടന്ന കേട്ടി കാറ്റഗറി ഫോറിൻ്റെ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒഫീഷ്യൽ ആൻസർക്ക് വന്നു കഴിഞ്ഞാലും നിങ്ങൾ അത് വെച്ചിട്ട് ഒന്നും കൂടി കൺഫേം ചെയ്തിട്ട് വേണം നിങ്ങളുടെ മാർക്ക് കൺഫേം ചെയ്യാൻ ഓക്കെ അപ്പോൾ ഫസ്റ്റ് റീഡ് ദ പാസേജ് ഗിവൺ ബിലോ ആൻഡ് ചൂസ് ദി ബെസ്റ്റ് ഓപ്ഷൻ ഫ്രം ദി വൺസ് ഗിവൻ എന്നാണ് മുപ്പത്തൊന്ന് തൊട്ടിട്ട് മുപ്പത്തഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസ് പാസേജിൽ നിന്നും കറക്റ്റ് ആയിട്ട് വായിച്ചിട്ട് വായിച്ചിട്ടാണ് ആൻസർ കണ്ടെത്താൻ അപ്പോൾ മുപ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ വാട്ട് ഈസ് ദ സിനോണിം ഫോർ റിയലൈസ് ഇൻ ദ പാസേജ് എന്നാണ് ഓപ്ഷൻ എ ഇഗ്നോർ അടുത്ത ക്വസ്റ്റ്യൻ വാട്ട് ഈസ് ദ മീനിങ് ഓഫ് കോപ്പ് ആസ് യൂസ്ഡ് ഇൻ ദ പാസേജ് ഓപ്ഷൻ എ അവോയ്ഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അക്കോഡിംഗ് ടു ദി പാസേജ് ഹൂ പ്ലേ എ ക്രൂഷ്യൽ റോൾ ഇൻ പ്രിവെൻഷൻ പ്രോഗ്രാമേഴ്സ് ഓപ്ഷൻ ബി ഫാമിലീസ് സ്കൂൾസ് മീഡിയ ആൻഡ് കമ്മ്യൂണിറ്റീസ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ Identify the grammatically correct sentence option B the person feels a desperate need to deal with stress next question select the most appropriate sentence regarding the impact of drug abuse option C it influences every aspect of an addicted person's life next question each of them dash happy option a was next question the first real film was produced by the french brothers lumiere in 1895 option c were produced the first real film in 1895 next question what are you doing mother said to me mother asked me what dash option c i was doing next question there is little water in the pot option answer option c is it next question it hardly dash to be proved that academics and sports go hand in hand answer option c needs next question we seldom see them nowadays begin the sentence with seldom option c seldom do we see them nowadays next question ഫോർട്ടി ടു ഐ ഡാഷ് ഇൻ ഇന്ത്യ ഐ വാസ് ബോർഡ് ഇൻ ഇന്ത്യ ഓപ്ഷൻ ബി ആണ് ആൻസർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എ കളക്ഷൻ ഓഫ്സ് ഈസ് എന്തോളജി ഓപ്ഷൻ ഡി ആണ് ആൻസർ നെക്സ്റ്റ് ക്വസ്റ്റിൻ യു ഹാഡ് ബെറ്റർ ഡാഷ് ഹോം ഓപ്ഷൻ ഡി ഗോ ഗോ ആണ് ആൻസർ വരുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മൈ ഗ്രാൻഡ് ഫാദർ ഈസ് ദ ഫിറ്റസ്റ്റ് പേഴ്സൺ ഐ നോ ഇൻ അവർ നൈബർഹുഡ് ദ സെന്റൻസ് ആസ് ഓപ്ഷൻ സി ആണ് മൈ ഗ്രാൻഡ് ഫാദർ ഈസ് ഫിറ്റ് ദാൻ എനി അതർ പേഴ്സൺ ഇൻ ദി നൈബർഹുഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇഫ് യു ഹാഡ് ഡ്രോപ് ദ ഗ്ലാസ് ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത് ഇറ്റ് വിൽ ബി ബ്രോക്കൺ നെക്സ്റ്റ് ക്വസ്റ്റിൻ റൂൾസ് ഗവേണിംഗ് സോഷ്യലി അക്സെപ്റ്റബിൾ ബിഹേവിയർ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദ ഓഡിയൻസ് വാസ് കാരിഡ് ഡാഷ് ബൈ ഹർ സ്പീച്ച് ഓപ്ഷൻ ബി എവേ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദ സിനോണിം ഓഫ് ദി വേർഡ് ഫാക്കൾട്ടി ഈസ് ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത് എബിലിറ്റി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഷി സ്പീക്സ് ആസ് ഇഫ് ഡാഷ് ദ സബ്ജെക്ട് വെൽ ഓപ്ഷൻ എ നോസ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഫോർ വീക്സ് ഡാഷ് നോട്ട് എ ഷോർട്ട് പീരിയട് ആൻസർ ഓപ്ഷൻ ബി ഈസ് നെക്സ്റ്റ് ക്വസ്റ്റിൻ ഐ പ്രിഫർ സ്വീറ്റ്സ് ഡാഷ് മീറ്റ് ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത് ടു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ദ ബോയ് സെറ്റ് ഐ സ്റ്റഡീഡ് ഫ്രണ്ട് ദ ബോയ് സെറ്റ് ദാറ്റ് ഓപ്ഷൻ ബി ഹി ഹാഡ് സ്റ്റഡീഡ് ഫ്രണ്ട് ഓപ്ഷൻ ബി ആണ് ആൻസർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഹി വാസ് ഫ്രൈറ്റേൺഡ് ഓപ്ഷൻ ഡി ഓഫ് ബീയിങ് അറ്റാക്ക്ഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഐ ഡാഷ് ടു ബുക്സ് ലാസ്റ്റ് വീക്ക് ഓപ്ഷൻ എ ആണ് വരുന്നത് റെയ്ഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇറ്റ് ഈസ് ദ ഏർത്ത്സ് ഗ്രാവിറ്റി വിച്ച് ഡാഷ് പീപ്പിൾ ഡെയർ വെയ്റ്റ് ഗീവ്സ് ആണ് ഓപ്ഷൻ എ Next question. Three men are loading the wagon. The wagon, option C, and answer is being loaded by three men. Next question. One should always keep dash the grass. Option D, and off. Next question. What is the dash news? Option B, latest. Next question. He was adversely dashed by the defeat in the match. Option D, effect. Next question. What you do every day becomes your option c routine next question 62 the big nations of the world continue to have the lions share share of world trade lions share share here means option c the largest or the main portion next question 63 the antonym of the word agony is ഓപ്ഷൻ എ ആണ് വരുന്നത് സിക്സ്റ്റി ഫോർ ദ ഇഡിയം ടു ഫിഷ് ഇൻ ട്രബിൾഡ് വാട്ടേഴ്സ് മീൻസ് ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത് ടു ടേക്ക് അഡ്വാൻറ്റേജ് ഓഫ് എ ഡിഫിക്കൾട്ട് സിറ്റുവേഷൻ ഫോർ പേഴ്സണൽ ഗെയിൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആൻഡോൺ ചെക്കോ വൺ എമംഗ് ദ ഗ്രേറ്റസ്റ്റ് ഷോർട്ട് സ്റ്റോറി റൈറ്റേഴ്സ് ഡാഷ് ബോൺ ഇൻ സദേൺ റഷ്യ ഓപ്ഷൻ ബി വോസ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഹി വാസ് ആബ്സെൻറ് ഡാഷ് ദ ക്ലാസ് ഓപ്ഷൻ സി ഫ്രം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇറ്റ് ഈസ് എ മാറ്റർ ഡിസേർവിംഗ് അറ്റൻഷൻ ഇറ്റ് ഈസ് എ മാറ്റർ ദാറ്റ് ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത് ഡിസേർവ്സ് അറ്റൻഷൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഐ കെം ഡാഷ് യുവർ ഫ്രണ്ട് ഇൻ ദ സ്ട്രീറ്റ് ഓപ്ഷൻ സി എക്രോസ് ആണ് ആൻസർ വരുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആസ് മൈ ബൈസിക്കിൾ വാസ് അണ്ടർ റിപ്പയർ ഐ ഹാഡ് ടു പ്രൊസീഡ് ഓപ്ഷൻ ബി ഓൺ ഫുട്ടാണ് ആൻസർ വരുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണിത് ദ മോർ യു ഇൻവെസ്റ്റ് ഇൻ ബിൽഡിംഗ് മീനിങ് ഫുൾ റിലേഷൻഷിപ്സ് ഡാഷ് ദ ഫുൾ ഫിൽമെൻ ഫുൾ ഫിൽമെൻറ്റ് ഇൻ യുവർ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫ് വിൽ ബി ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത് ദ ഗ്രേറ്റർ അപ്പോൾ ഒന്നുകൂടി പറയാം ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്ത ആൻസേഴ്സ് ആണ് അപ്പോൾ നിങ്ങൾ ഒഫീഷ്യൽ ആൻസർക്ക് വന്നിട്ട് നിങ്ങളുടെ മാർക്ക് കൺഫേം ചെയ്യുക ഓക്കെ താങ്ക് യു